നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഗോളതലത്തിലുള്ള അംഗീകാരങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തമാക്കുന്ന പുതിയ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തുവരുന്നു. പ്രമുഖ congress നേതാവ് ശശി തരൂരിന് പിന്നാലെ NCP നേതാവ് സുപ്രിയ സുലെയും പ്രധാനമന്ത്രിയുടെ നയതന്ത്രത്തെ പ്രശംസിച്ചത് രാഷ്ട്രീയ രംഗത്ത് ശ്രദ്ധേയമാവുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടുന്ന നാല് നേതാക്കളിൽ ഒരാളാണ് നരേന്ദ്രമോദി എന്ന തരത്തിലുള്ള ചർച്ചയ്ക്ക് ഇത് വഴിവെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇന്ത്യയുടെ പ്രധാന സ്വത്തെന്ന് വിശേഷിപ്പിച്ച് ശശി തരൂർ രംഗത്തെത്തിയത്. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള നയതന്ത്ര നീക്കങ്ങളിൽ മോദി സർക്കാർ ഇടപെട്ട രീതിയെ അദ്ദേഹം അഭിനന്ദിച്ചു. ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങളെ ലോകത്തിനു മുന്നിൽ ഉയർത്തിക്കാട്ടാൻ ഇത് സഹായിച്ചുവെന്നും തരൂർ അഭിപ്രായപ്പെട്ടിരുന്നു. കോൺഗ്രസിനുള്ളിൽ ഇത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചെങ്കിലും വസ്തുതകളെ അംഗീകരിക്കാനുള്ള തരൂരിന്റെ സത്യസന്ധമായ സമീപനമായി ഇത് വിലയിരുത്തപ്പെട്ടു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം NCP നേതാവും ശരത് പവാറിന്റെ മകളുമായ സുപ്രിയ സുലെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചു. ഭീകരവാദത്തിനെതിരായ മോദിയുടെ സീറോ ടോളറൻസ് നിലപാടിനെയാണ് സുലൈ അഭിനന്ദിച്ചത്. പഹൽഗാം ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഭീകരർക്കെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടികളിൽ മോദി സർക്കാർ സ്വീകരിച്ച കടുത്ത നിലപാടിനെ സുലൈ എടുത്തു പറഞ്ഞു. ഭീകരവാദത്തെ ഒരു തരത്തിലും വെച്ചു പൊറുപ്പിക്കില്ല എന്ന മോദിയുടെ ദൃഢനിശ്ചയം ലോകത്തിനു മുന്നിൽ ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തിപ്പിടിക്കുന്നതിന് കാരണമായെന്നും സുപ്രിയ സുലെ ചൂണ്ടിക്കാട്ടി. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ച അന്താരാഷ്ട്ര പുരസ്കാരങ്ങളുടെയും ബഹുമതികളുടെയും എണ്ണം 25 കടന്നതായാണ് ഏറ്റവും പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. 2025 ജൂലൈയിൽ ഘാനയുടെ പരമോന്നത ദേശീയ ബഹുമതിയായ Officer of the Order of the Star മോദിക്ക് ലഭിച്ചിരുന്നു. Saudi Arabia, Afghanistan, Palestine, Maldives, UAE, Bahrain, America, Fiji, Papua New Guinea, Egypt, France, Greece, Bhutan, Namibia, Nigeria, Dominica, Guyana, Kuwait, Cyprus, Trinidad and Tobago, Sri Lanka, Mauritius, Barbados എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉന്നത ബഹുമതികൾ മോദിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഐക്യരാഷ്ട്രസഭയുടെ Champions of the Earth Award, Seoul Peace Prize, Global Goalkeepers Award തുടങ്ങിയ അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും പ്രധാനമന്ത്രിയെ തേടിയെത്തിയിട്ടുണ്ട്. ഈ അഭിനന്ദനങ്ങളും അന്താരാഷ്ട്ര അംഗീകാരങ്ങളും ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന ആഗോള സ്വാധീനത്തിനും നരേന്ദ്രമോദിയുടെ ശക്തമായ നേതൃത്വത്തിനും തെളിവാണ്. രാജ്യം പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ ലോക നേതാക്കൾക്കിടയിൽ മോദിക്ക് ലഭിക്കുന്ന ബഹുമാനം ഓരോ ഭാരതീയനും അഭിമാനിക്കാൻ വക നൽകുന്നു. Web desk Tatwamayi News.